ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഒരു അടിപൊളി വീഡിയോ ആണ്. അതായത് 12 12 എന്ന് പറഞ്ഞുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. അതായത് നമ്മുടെ ഒരു രജനി എന്ന് പറഞ്ഞ ചേച്ചിയുടെ വീഡിയോ കണ്ടിട്ട് ചെയ്യുന്നതാണ്. അപ്പം അതിലെ ഒത്തിരി കമൻസും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടിരുന്നു. അപ്പം നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ഒരു ഇതായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ അതിന് മുമ്പ് ആ ചേച്ചിയുടെ ഞാൻ രണ്ടെണ്ണം വീഡിയോ ചെയ്തിരുന്നു. അപ്പം അതിനും നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം ഈ വീഡിയോ ഞാൻ നിങ്ങൾക്കായിട്ട് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, comment ചെയ്യുക. അപ്പം നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. അപ്പം അതെന്താണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? അതായത് ഈ ചേച്ചി ഈ വീഡിയോ ഇട്ടതിന് ശേഷം ഞാൻ ഇത് ചെയ്ത് നോക്കി. അപ്പോൾ അത് പറയണത് എന്താണെന്ന് വെച്ചാൽ 12 12 നമ്മുടെ ഈ മോതിര വിരലിൽ എഴുതണം. എന്നിട്ട് 21 ദിവസം അങ്ങാണ്ട് കഴിയുമ്പോഴാണ് നമുക്ക് അതിൻ്റെ റിസൾട്ട് അറിയുന്നത്. അപ്പം അത്രയും ദിവസം നമുക്കിത് ചെയ്തിട്ട് അപ്പം അതിനുള്ളിൽ നമുക്ക് ഉറപ്പായിട്ട് നമുക്ക് റിസൾട്ട് കിട്ടിയിരിക്കും എന്നാണ് പറയുന്നത്. അപ്പം ശരിക്കും പറഞ്ഞാൽ നമുക്ക് വേറെ മുടക്കൊന്നുമില്ലല്ലോ. അപ്പം ഇത് എഴുതുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് നീലമഷിയോ അതോ പച്ചമഷിയോ കൊണ്ടോ വേണം എഴുതാൻ എന്നാ പറയണം. നമുക്ക് വേറെ മുടക്കൊന്നുമില്ല, ഇത് എഴുതിയാൽ പോരെ. അത് എഴുതേണ്ട സമയം രാവിലെ 6 തുടങ്ങി 7 മണി വരെ ഇതിനുള്ളിൽ നമ്മളിത് എഴുതിയിരിക്കണം. എഴുതിയിട്ട് ഒരു അരമണിക്കൂർ ഇത് നമുക്ക് കയ്യിൽ നിന്ന് മായാണ്ട് നോക്കണം എന്നാണ് പറയുന്നത്. ഇത്രയേ ഉള്ളൂ കാര്യം. അപ്പം നമ്മുടെ ഏത് ആഗ്രഹവും മനസ്സിൽ വിചാരിച്ച് വെച്ച് വേണം നമ്മളിത് എഴുതാനായിട്ട്. അപ്പം അത് ശരിക്കും പറഞ്ഞാൽ നടക്കുമെന്നാണ് പറയുന്നത്. അപ്പം ഞാൻ എന്ത് വിചാരിച്ചു, എന്നാ ഒന്ന് ഇത് ട്രൈ ചെയ്ത് നോക്കാം. അങ്ങനെ ഞാൻ കഴിഞ്ഞ 11-ാം തീയതി ഞാൻ ഈ വീഡിയോ പിന്നെ ഇപ്പം നമ്മളിപ്പോൾ റിസൾട്ട് കിട്ടാൻ നമുക്ക് ചെയ്ത് നോക്കിയിട്ട് കാര്യമില്ലല്ലോ. അപ്പം 11-ാം തീയതി ഞാൻ പിന്നെ ഇത് ചെയ്ത് എന്നിട്ട് എനിക്ക് പിന്നെ ഇന്നലെയാണ് ഇതിൻ്റെ റിസൾട്ട് കിട്ടിയത്. അപ്പം ഇന്നലെ എത്രയായി? അപ്പോൾ 11 അല്ലേ, 12, 13, 14, 15, 4. അപ്പം ഞാൻ ആ റിസൾട്ട് കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കതിപ്പോൾ കറക്റ്റ് ഒരു കാര്യമല്ലേ. അപ്പം എനിക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ വേണ്ടി പറ്റിയില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നമ്മളൊരു ഇതിലങ്ങോട്ട് എഴുതി, ഇപ്പം എല്ലാവർക്കും നടക്കണമെന്നില്ലല്ലോ. പക്ഷെ അത് ഉറപ്പുള്ള കാര്യമാണ്. അതെന്തായാലും നമുക്ക് അത് അത്ര ശക്തിയുള്ളൊരു നമ്പറാണ്. അപ്പം പിന്നെ അത് ഞാൻ എങ്ങനെ ചെയ്തതെന്നും കൂടി കാണിച്ചു തരാവേ. അപ്പം നമ്മുടെ ഈ മോതിര വിരലിൽ നമ്മൾ 12 12 എന്നുള്ള ഡാർക്കായിട്ട് എഴുതാം കേട്ടോ.
അപ്പോൾ അതേ ഞാൻ കണ്ടോ 12 12 എന്ന് ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇത് എഴുതി കഴിഞ്ഞിട്ട് നമുക്കപ്പോൾ ഞാൻ പ്രത്യേകം പറയുന്നത് 6 തുടങ്ങി 7 വരെയുള്ള സമയത്ത് വേണം എഴുതാനായിട്ട്. അരമണിക്കൂർ നമ്മളിത് മായാണ്ട് സൂക്ഷിക്കുകയും വേണം. പിന്നെ നമുക്ക് ഒന്നും നോക്കേ വേണ്ട അതിനെക്കുറിച്ച്. നമ്മുടെ ആഗ്രഹം പറഞ്ഞു വേണം, മനസ്സിൽ വിചാരിച്ച് വേണം എഴുതാനായിട്ട്. അപ്പം ഉറപ്പായിട്ടും ഇത് സാധിച്ചിരിക്കുമെന്ന് പറയും. ഇപ്പം എനിക്ക് സാധിച്ചു, അപ്പം അതുപോലെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ സാധിക്കട്ടെ. അപ്പം ഈ വീഡിയോ എന്താ പറയുന്നത്, അത്രയ്ക്കൊരു ശക്തിയുള്ള ഒരു ഇതാട്ടാ ഈ നമ്പർ 12 12. അപ്പം എല്ലാവരും ഇത് ചെയ്തു നോക്കണം, നിങ്ങളുടെ ആഗ്രഹവും സാധിക്കും. പിന്നെ എനിക്ക് ഇന്നത്തെ കുറച്ച് നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളൊക്കെയാണ് കാണിക്കുന്നത്.
അപ്പോൾ ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ചാൽ മോൻ ഇന്ന് വരുന്നുണ്ട് ബാംഗ്ലൂരിൽ നിന്ന്. അപ്പോൾ ചേട്ടൻ അവനെ വിളിക്കാൻ പോവുകയാണ് സ്റ്റേഷനിലോട്ട്. അപ്പോൾ കൂടെ ഞാനും ചാടി കയറി. ഞാൻ പറഞ്ഞു ഞാനും കൂടി വരുന്നുണ്ടെന്നും പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി അവനെ വിളിക്കാൻ പോവാണ്. അപ്പോൾ അധികം ദിവസമൊന്നുമില്ല കേട്ടോ, മൺഡേ തിരിച്ചു പോവും. അപ്പോൾ 3-4 ദിവസം അവധിയേ ഉള്ളൂ. അപ്പോൾ അതിന് പുള്ളി ഒന്ന് ഓടി വന്നതാണ്. അപ്പോൾ നമുക്ക് ഒരു 2 ദിവസം കിട്ടിയാലും മതി. ഞാൻ പറയും ഒന്ന് ഇടയ്ക്ക് വന്നിട്ട് പോകാൻ പറയും. സാധാരണ വന്ന് എപ്പോഴും ഒരാഴ്ച കാണുമേ. ഇപ്രാവശ്യം അധികം ലീവില്ല പുള്ളിക്ക്. അപ്പോൾ അതുകൊണ്ട് അവന് മൺഡേ തന്നെ തിരിച്ചു പോകണം. പിന്നെ അത് തന്നെയല്ല, ഇനിയിപ്പോൾ അടുത്ത മാസം മോള് വരുന്നുണ്ട് കാത്തു. അപ്പം വരുമ്പോഴേക്കും ലീവൊക്കെ എടുക്കേണ്ടതാണ്. അപ്പം ഞങ്ങളത് സ്റ്റേഷനിലെത്തി. അപ്പോൾ നമുക്ക് അവിടെ നിന്നൊരു എനിക്ക് തോന്നുന്നു 5 മിനിറ്റ് പോലും ഇല്ല. അപ്പോൾ അതേ അവൻ വരുന്നുണ്ട്.
മുത്താണോ? അതെയല്ല,
ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുക.
അതിൻ്റെ ചെറുക്കൻ അങ്ങോട്ട് പോയത്.
അപ്പം ഞാനുണ്ടെന്ന് കൊച്ചു വിചാരിച്ചില്ല. സാധാരണ ചേട്ടൻ മാത്രമേ ചെല്ലാറുള്ളൂ. അപ്പം ഞങ്ങൾ വണ്ടി തിരിച്ച് പോവുകയാണ്. അപ്പോൾ അവനവിടെ പുറത്തോട്ട് ഇറങ്ങി നിൽക്കണായിരുന്നു, ഞങ്ങളുടെ കാറ് നോക്കി നിൽക്കണായിരുന്നു. അപ്പോൾ ഞങ്ങൾ വരുന്ന വീഡിയോ അവനെടുത്തോണ്ടിരിക്കണായിരുന്നു.
അവൻ നമ്മളെ വീഡിയോ എടുക്കണം, ഞാൻ എടുത്തു.
അങ്ങനെ പിന്നെ കൊച്ചിനെയായിട്ട് നമ്മൾ നേരെ വീട്ടിൽ വന്നു.
അങ്ങനെ ഞങ്ങൾ കൊച്ചിനെയും കൊണ്ട് നേരെ
അപ്പോൾ നമുക്ക് നമ്മുടെ അപ്പോൾ വാതിക്കൽ തന്നെ അവിടെ ഒരാൾ അവനെ വെയിറ്റ് ചെയ്ത് നിൽപ്പുണ്ട്, നമ്മുടെ ആപ്പിളും. അപ്പോൾ അവനെ കാണാണ്ട് അകത്തോട്ട് ആർക്കും കയറാൻ പറ്റത്തില്ല. അപ്പോൾ നേരെ കൂട്ടിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ചേട്ടനെ കണ്ട സന്തോഷമാണ്.
ഓ, ഞാൻ മുത്തുച്ചേട്ടൻ വരുമെന്ന് കേട്ടോ. ആ അച്ഛനെ ചീത്ത വിളിക്കണ അച്ഛൻ്റെ അടുത്ത്. അപ്പോൾ ഞങ്ങളിതേ വന്ന് കയറിയുള്ളൂ. അപ്പം ഞാൻ ദേ അരിയൊക്കെ ഇടാണ്ടാണ് പോയത്.
ഇഡലിയൊക്കെ ഉണ്ടാക്കിയേ. ഇനി സാമ്പാറുണ്ടാക്കണം. അപ്പോൾ നമുക്ക് സാമ്പാറൊന്ന് താളിച്ചും കൂടി ഇട്ടേക്കാം. രാവിലെ തന്നെ ഭയങ്കര ചൂടാണ്, രക്ഷയില്ല. അപ്പോൾ ഇതിലോട്ട് ഞാൻ നമ്മുടെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, സാമ്പാർ പൊടി കുറച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഞാനൊരു ഇതിലോട്ടിടും. അല്ലെങ്കിൽ നമ്മൾ ഓരോന്നെടുക്കുമ്പോഴേ പൊടി ഇത് നമ്മുടെ കരിഞ്ഞു പോകും. അപ്പോൾ അത് കാരണം എല്ലാം കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനങ്ങനെ ഇടുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ എടുക്കുമ്പോൾ കരിഞ്ഞു പോകും. നിങ്ങളുടെയൊക്കെ മഴയുണ്ടോ? ഞങ്ങളുടെ അവിടെ ഇന്നലെയൊക്കെ ഒന്ന് മൂടി ഇങ്ങ് വന്ന് പെയ്തില്ല. അപ്പോൾ നമ്മുടെ സാമ്പാറുമായി.
അപ്പോൾ ഇനി ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാനുള്ള ഇതിലാണ്. അപ്പോൾ അവൻ കുളിക്കാനൊക്കെ പോയേക്കണേണ്. ആ നേരത്തെ എല്ലാം ഞാൻ റെഡിയാക്കി ടേബിളിലൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് ഇഡലിയും നല്ല സാമ്പാറുമാണ്. അപ്പോൾ കയറി വന്നപ്പോൾ തന്നെ എന്നോട് അവൻ ചോദിച്ച്, അടുക്കളയിൽ വന്നപ്പോൾ നല്ല സാമ്പാറിന് മണമുണ്ടല്ലോ എന്ന് ചോദിച്ചു.
അപ്പൊ നമ്മൾ കഴിക്കാൻ പോവാണ്.
അവരുടെ സാമ്പാറൊക്കെ ആണെങ്കിൽ
എല്ലാം സെറ്റായി.
ഒരു കാശിനും കൊള്ളാത്ത സാമ്പാറാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളിതേ കഴിക്കാനൊക്കെ ഇരുന്ന്. അപ്പോൾ എല്ലാവർക്കും ഇഡലിയൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ അവസാനം നമ്മളും കയറിയിരുന്ന്. അപ്പോൾ സാധാരണ ഈ സമയത്ത് നമ്മളൊക്കെ നേരത്തെ ചേട്ടൻ പോയിട്ടുണ്ട്. അപ്പോൾ അതിനു മുമ്പ് തന്നെ നമ്മുടെ പകുതി ജോലി കഴിഞ്ഞിട്ടുണ്ടാവും. ഇതിവൻ ട്രെയിൻ നേരത്തെ ആയിരുന്നു. സാധാരണ വന്നേലും നേരത്തെയാണ് ട്രെയിൻ വന്നത്. പിന്നെ കുളിക്കാനും അങ്ങനെയൊക്കെ പോയി. അപ്പോൾ കുറച്ച് ലേറ്റായി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട്. അപ്പം ഞങ്ങൾ പറയുമായിരുന്നു, ഇപ്പം അടുത്ത മാസം കാത്തു വരും, അപ്പോൾ അവൻ പറയണായിരുന്നു അടുത്ത പ്രാവശ്യം ഞാൻ വരുമ്പോൾ കാത്തും കൂടെ ഉണ്ടാവും.
പിന്നെ നമ്മൾ വന്നു കഴിഞ്ഞാൽ കുറച്ച് വിശേഷമൊക്കെ തിരക്കി അങ്ങനെ കുറേ സമയമൊക്കെ പോകുമല്ലോ.
അപ്പം ശരിക്കും കാത്തൂനെ മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു മാസത്തോളം കാത്തു ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കണേണ് അവളൊന്ന്. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് കുറച്ച് പാത്രമൊക്കെ കഴുകാൻ കിടപ്പുണ്ട്. സാധാരണ അപ്പപ്പം തന്നെ കഴുകി നമ്മൾ ഒക്കെ റെഡിയാക്കുന്നതാണ്. ഇത് മോൻ വന്നപ്പോൾ കുറച്ച് നേരം അവനെ കൂടി വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്നു.
എല്ലാം റെഡിയാണ്. പിന്നെ ഇനി നമുക്കൊരു മെഴുക്ക് പുരട്ടിയും കൂടി ഉണ്ടാക്കിയാൽ മതി. പിന്നെ ഇന്ന് എന്താന്ന് വെച്ചാൽ നമുക്കൊരു ചക്ക കിട്ടിയിട്ടുണ്ട്. കറക്റ്റ് ചക്ക പഴുത്ത് വീണ്, അതൊന്ന് മുറിക്കണം. അപ്പം മൂത്ത് തന്നെത്താനെ പഴുത്തത് വീണിട്ടുണ്ട്. അപ്പം അതൊന്ന് മുറിച്ചൊക്കെ എടുക്കണം. ഇപ്പം ഏതാണ്ട് ഓൾമോസ്റ്റ് എല്ലാം തീരാറായിട്ടുണ്ട് കേട്ടോ ചക്ക. അപ്പം ഞാൻ അവൻ വരുമ്പോൾ ഇടണമെന്ന് വിചാരിച്ചിരിക്കണായിരുന്നു ഒരു ചക്ക. പിന്നെ ചക്ക ഇഷ്ടമാണെന്ന് വെച്ചാൽ അത്ര വലിയ ഇഷ്ടമൊന്നുമല്ല. നമ്മൾ കൊണ്ടേ ഒക്കെ റെഡിയാക്കി കൊടുത്ത് പ്ലേറ്റിൽ കൊണ്ടേ വെച്ച് കൊടുത്ത് കൈ പിടിപ്പിച്ചാൽ കഴിക്കും. അത്ര വലിയ ഇഷ്ടമൊന്നുമല്ല. പിന്നെ ചക്ക അട പിന്നെയും തിന്നും. മോക്കാണ് ഇതൊക്കെ ഇഷ്ടം. അപ്പൊ ഞാൻ ഈ പാത്രം എല്ലാം കൂടി കഴുകി കഴിഞ്ഞിട്ട് വേണം നമ്മുടെ ചക്ക മുറിക്കാനിരിക്കാൻ. ചെറിയ ചക്കയാണ്, അധികം വലിയ ചക്കയൊന്നുമല്ലേ. അപ്പൊ നമുക്ക് നമ്മുടെ ചക്കേനൊന്ന് മുറിക്കായേ. നല്ല പഴുത്തിട്ട് വീണതാണിത്. നല്ല മണം വരുന്നു.
അടിപൊളി മധുരം ഇതിന്. ഇത് നമ്മൾ ആയൂറിന്റെ ഇത് മേടിച്ച് വെച്ചതാട്ടോ, 400 രൂപ കൊടുത്തിട്ട്. 3 വർഷം കഴിഞ്ഞപ്പോൾ കായ്ച്ച് നിറയെ ചക്ക ഉണ്ടാവും. ഈ പ്രാവശ്യം എനിക്ക് തോന്നുന്നു ഒരു 10-60 ചക്ക ശേഷം ഉണ്ടായിട്ടുണ്ടെന്നോ. പത്തറോ പിന്നെ ചക്കക്കുരു ഒക്കെ ആണെങ്കിലും നല്ല വലിയ ചക്കക്കുരു. പിന്നെ ഇതിന്റെ കളറ് കണ്ട ഒരു ഓറഞ്ച് കളറായത് ശരിക്കും പറഞ്ഞാൽ. നമ്മുടെ സാധാരണ ചക്ക ഒരു മഞ്ഞ കളറല്ലേ, ഇങ്ങനെ നമ്മൾ മേടിച്ച് വെക്കണത് ഈ കളറാണ്. എവിടെ കയറുവാ നീ? ഇവിടെ ഒരു പൂച്ച പ്രസവിക്കാറായിപ്പണ്ടേ, തപ്പി നടക്കുവാ സ്ഥലം. അപ്പം ഞാൻ ഈ ചക്ക മുഴുവൻ ഒന്ന് ശരിയാക്കട്ടെ. അപ്പം ഞാൻ ഇന്നാളൊരിക്കൽ 2 പ്രാവശ്യമായിട്ട് ചക്ക വിളയിച്ച് വെച്ചിട്ടുണ്ട്. ഈ പിള്ളേർ മുളക്ക് വരുമ്പോഴേ ചക്ക തീർന്നുകൊണ്ടല്ല എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ എനിക്കിഷ്ടം ശരിക്കും പറഞ്ഞാൽ പച്ചച്ചക്കയോടെ കാര്യം അല്ല, പച്ചച്ചക്ക ഈ പഴുത്ത ചക്ക, ഈ വിളയച്ചക്ക വെക്കണമെന്ന് എനിക്ക് അത്ര കാര്യമില്ല. കറിയിനേലും ഒക്കെ ഇഷ്ടം എനിക്ക് പഴുത്ത ചക്കയാണ്. അപ്പോൾ അതേ ഞാൻ ചക്ക പകുതിയെ മുറിച്ചെടുത്തുള്ളേ, ബാക്കി അവിടെ ഇരിപ്പുണ്ട്. ഇപ്പോഴത്തെ ആവശ്യത്തിന് വേണ്ടി മാത്രം ഞാൻ എടുത്തതാണ്. അപ്പോൾ ഇത്രയുള്ള കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.